നമസ്കാരം പ്രിയമുള്ളവരെ, കേരളം ഏറെ നാള് ചർച്ച ചെയ്ത ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ മാസപ്പടി കേസെന്ന് പറയുന്നത്. ഇപ്പോൾ അത് നിർണായകമായ ഒരു വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. മാസപ്പടി കേസിൽ മുഖ്യ സ്ഥാനത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അനധികൃതമായി നിയമവിരുദ്ധമായി അഴിമതിപ്പണം, കോഴപ്പണം കൈപ്പറ്റിയെന്നും അതിന്റെ പേരിൽ അവരെ പ്രതി സ്ഥാനത്ത് ചേർത്തുകൊണ്ട് പണം കൊടുത്തവരെയും വാങ്ങിയവരെയും പ്രതിയാക്കി എസ് എഫ് ഐ ഒ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ധാരാളം അഭിപ്രായങ്ങൾ ഇതിനോടകം നമ്മുടെ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും എന്നോട് ഉയർന്നു വന്നിട്ടുള്ളൊരു ചോദ്യം, പലരും ആത്മാർത്ഥമായും പലരും എന്നോട് സ്നേഹമുള്ളവരും ഒക്കെ പലരും ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വിജിലൻസ് കേസിന് പോയത് നല്ലൊരു നീക്കമായോ, അതോ അത് ശരിയായോ, അതിലെന്തെങ്കിലും പിഴവ് പറ്റിയോ എന്നുള്ളത്. നിങ്ങൾക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയും, ഇപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റപത്രം എന്ന് പറയുന്നത് അത് കമ്പനീസ് ആക്ടിന്റെ കീഴിൽ രണ്ട് കമ്പനികളോ അല്ലെങ്കിൽ കമ്പനി കമ്പനിയും ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ തമ്മിൽ അനധികൃതമായും നിയമവിരുദ്ധമായും കമ്പനി നിയമത്തിന്റെ പ്രൊവിഷൻസ് ലംഘിച്ചുകൊണ്ടും ചെയ്യുന്നതിനെതിരെ എടുക്കുന്ന നടപടികളാണ്. അതിൽ ക്രിമിനൽ കുറ്റമടക്കം വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഫൗണ്ടേഷൻ യാഥാർത്ഥ്യം പൊതു രംഗത്ത് അല്ലെങ്കിൽ ഒരു പൊതു സമൂഹം എന്ന നിലയിൽ മാസപ്പടിയെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതിന്റെ കോർ ഇഷ്യൂ എന്ന് പറയുന്നത് അഴിമതിയാണ്. അതായത് അധികാരത്തിലിരിക്കുന്നവർ അധികാര ദുർവിനിയോഗം നടത്തി അധികാരം ഉപയോഗിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്ട്രാ ഫേവർ ചെയ്തു കൊടുത്ത് അതിനുവേണ്ടി പണം കൈപ്പറ്റിയ കേസാണ്. അതല്ലെങ്കിൽ ചെയ്യേണ്ട ജോലി ചെയ്യാതിരിക്കുന്നതിന്റെ പേരിൽ പണം കൈപ്പറ്റിയതാണ് ഇതിലെ അഴിമതി എന്ന് പറയുന്നത്. അഴിമതി അഴിമതി എന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ അത് പോയിന്റ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ആ കുന്തമുന നീളുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെയാണ്. അതായത് ആദ്യം interim set interim settlement board, ആദായ നികുതി വകുപ്പിൽപ്പെട്ടവർ, ആദായ നികുതി വകുപ്പ് ഇത് ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ക്രമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകിയിട്ടുണ്ട് എന്നും അതിന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഈ പണം എന്തിനു വേണ്ടി നൽകിയതാണ് എന്ന് ചോദിച്ചപ്പോ ഇത് ഞങ്ങൾക്ക് മലിനീകരണം ഉണ്ടാക്കുന്ന കമ്പനി എന്ന നിലയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നൽകിയതാണെന്നും ഞങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾ നടത്തിയെടുക്കുന്നതിനും വേണ്ടി ഞങ്ങൾ നൽകിയതാണെന്ന് അവർ പറഞ്ഞു. അപ്പോ വീണ വിജയനാണ് പണം നൽകിയത്. വീണ വിജയന് ഇതൊന്നും ചെയ്യാനുള്ള അധികാര കയ്യിലില്ല. പക്ഷെ അവർ എന്തുകൊണ്ടാണ് അവർക്ക് പണം നൽകിയത്? അവരുടെ അച്ഛൻ മുഖ്യമന്ത്രിയാണ്, അവരുടെ ഭർത്താവ് മന്ത്രിയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് അവരെ അധികാരത്തിന്റെ സ്ഥാനീയ ആക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി അഴിമതി ഇതിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം കേസ് ഫയൽ ചെയ്യാന്നുള്ളതാണ്. അഴിമതി നിരോധന നിയമപ്രകാരം കേസ് എടുക്കാൻ കഴിയുന്നത് ആ, വിജിലൻസ് റൂട്ടിലാണ്. അതായത് വിജിലൻസ് കേസ് ആ, കൊടുക്കുമ്പോൾ വിജിലൻസ് മു- മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ, അവർ തന്നെ അത് മാനിപ്പുലേറ്റ് ചെയ്യില്ല എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ വിജിലൻസ് ഫയൽ ചെയ്യുന്ന റിപ്പോർട്ട് നമുക്ക് വേണമെങ്കിൽ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റും, നമുക്ക് എവിഡൻസ് അഡ്യൂസ് ചെയ്യാൻ പറ്റും. കോടതിക്ക് തന്നെ അത് പരിശോധിച്ച് വിജിലൻസിന്റെ റിപ്പോർട്ട് മടക്കാനും ആ, വേണമെങ്കിൽ കോടതിക്ക് തന്നെ കുറ്റപത്രം ഫ്രെയിം അല്ലെങ്കിൽ ആ ചാർജ് ഫ്രെയിം ചെയ്യാനും പറ്റും. ഈ ഒരു സാഹചര്യത്തിലാണ് അഴിമതി നിരോധന നിയമപ്രകാരം അഴിമതിയുടെ ആംഗിൾ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് വേണം എന്നതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയത്. നിർഭാഗ്യവശാൽ വിജിലൻസിന്റെ കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ആ, അഴിമതി നടന്ന സാഹചര്യങ്ങളും സസ്പീഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും അതിലേക്ക് കടക്കാൻ മടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാസപ്പടി case S F I O charge sheet file ചെയ്തതിലൂടെ അവസാനിച്ചു എന്ന് ആരും കരുതരുത്. ഇനി എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ നമ്മൾ സമീപിച്ചില്ല എന്ന ചോദ്യത്തിലൂടെ നമ്മൾ ഉത്തരം പറയണം. ഞാൻ നേരത്തെ പറഞ്ഞ അഴിമതി നിരോധന നിയമപ്രകാരമാണ് കേസെടുക്കേണ്ടതെങ്കിൽ കേന്ദ്ര ഏജൻസിയിൽ അത് എടുക്കാൻ കഴിയുന്നത് സി ബി ഐക്കാണ്. സി ബി ഐ കേസെടുക്കുന്നത് മൂന്ന് ആ, ഘട്ടങ്ങളിലോ മൂന്ന് പശ്ചാത്തലങ്ങളിലോ ആണ്. ഒന്ന്, സംസ്ഥാന സർക്കാർ തന്നെ ഈ കേസ്, ഈ വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ആവശ്യപ്പെടണം. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഓ, ഒരുപക്ഷെ ആ, ര- ഇത് ഇതര സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ഒരു അഴിമതി ആരോപണമാണ് അല്ലെങ്കിൽ അഴിമതിയാണെങ്കിൽ അത് വേണമെങ്കിൽ സി ബി ഐക്ക് നേരിട്ട് അന്വേഷിക്കാം. അതുമല്ലെങ്കിൽ ഹൈക്കോടതി സി ബി ഐയോട് ഈ കേസ് അന്വേഷിക്കാൻ ആവശ്യപ്പെടണം. ഇതില് ആ, ഈ സി ബി ഐക്ക് എനിക്ക് പരാതി അയക്കാമെന്നതല്ലാതെ, അത് പരാതി അയച്ചിട്ട് സി ബി ഐ കേസെടുക്കാതിരുന്നാൽ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോകാമെന്നല്ലാതെ നേരിട്ട് കേന്ദ്ര ഏജൻസിയെ സമീപിക്കാൻ കഴിയില്ല. ഇ ഡി വരുന്നില്ല, ഇ ഡിക്ക് പരാതി കൊടുക്കാൻ കഴിയില്ല വെച്ചു. ഇ ഡി വന്നാലും ഇ ഡി വന്നാലും മണി ലോണ്ടറിംഗ് ആണ് അന്വേഷിക്കാൻ കഴിയുക. മണി ലോണ്ടറിംഗ് എന്ന് പറഞ്ഞാൽ അവിടെയും ഇനി മണി ലോണ്ടറിംഗ് നടന്നു എന്ന് പ്രൂവ് ചെയ്താലും ഇപ്പോ പ- വന്ന പോലെ വീണ വിജയനാണ് ഇ ഡി കേസിൽ പ്രതിയാവുകയും ആ ഇ ഡി കേസിൽ അവരെ ചാർജ് ഷീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ യഥാർത്ഥ പ്രതി അല്ലെങ്കിൽ ഇതില് ഇതിനെല്ലാം വഴി വെച്ചിട്ടുള്ളതും ഇതിന്റെ എല്ലാം ഫൗണ്ടേഷൻ എന്ന് പറയുന്നതും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നൽകിയ നടത്തിയ അഴിമതിയാണെന്നുള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസ് ലീഗൽ ആക്ഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ I still believe, I honestly believe we took the right route of approaching the vigilance. ആ വിജിലൻസ് കേസ് ആ, ആ, ഹൈ- ഉം, കീഴ്ക്കോടതി തള്ളിയിട്ടുണ്ട്. ഈ പോരാട്ടം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായി എന്നാൽ കഴിയുന്നത് പോലെ സത്യസന്ധമായി ഈ പോരാട്ടം തുടരും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നാളിതുവരെ ഉണ്ടായിരുന്നതുപോലെ മുന്നോട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.